സിനിമാ പ്രേമികൾ ഞെട്ടിക്കുന്ന രീതിയിലുള്ള വമ്പൻ അപ്ഡേറ്റ് ആണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഡിസ്കഷൻ നടക്കുന്നത്. മഹേഷ് നാരായണ മൂവി വലിയ പ്രോജക്റ്റ് ആണെന്ന് നമ്മൾ എല്ലാവർക്കും അറിയാമായിരുന്നു. മമ്മൂട്ടി കമ്പനിയും മറ്റൊരു പ്രൊഡക്ഷൻ ടീമും ചേർന്നിട്ടാണ് ഈ ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്യുക എന്നുള്ള റിപ്പോർട്ടും വന്നതാണ്. സുരേഷ് ഗോപിയാണ് അവസാനമായിട്ട് ഈ ഒരു ചിത്രത്തിലേക്ക് ജോയിൻ ചെയ്തത്. സുരേഷ് ഗോപി തന്നെയാണ് ഒരു ഇന്റർവ്യൂവിൽ ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ഇനിയും ഷൂട്ടിംഗ് ആരംഭിക്കാത്ത ചിത്രത്തിലേക്ക് ഇപ്പോൾ ഇതാ ലാലേട്ടനും കൂടെ എത്തിയിരിക്കുകയാണ്. നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് മമ്മൂക്കയും ലാലേട്ടനും ഒരു ചിത്രത്തിൽ ത്രൂ ഔട്ടായിട്ട് അഭിനയിക്കാൻ വേണ്ടി പോകുന്നത്. മനോരഥകൾ എന്ന എം ടിയുടെ ആന്തോളജി മൂവിയിലാണ് ഇരുവരും അവസാനമായിട്ട് കൈകോർത്തത്. ഈ ബിഗ് ബഡ്ജറ്റ് പ്രോജക്റ്റ് ആശീർവാദ് സിനിമാസും മമ്മൂട്ടി കമ്പനി കൂടെ ചേർന്ന് പ്രൊഡ്യൂസ് ചെയ്യും എന്നുള്ള റിപ്പോർട്ടുകളാണ് ലേറ്റസ്റ്റ് വന്നുകൊണ്ടിരിക്കുന്നത്. മുന്നേ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സുരേഷ് ഗോപി, ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ, മമ്മൂട്ടി, അങ്ങനെ ഒരു വലിയ താരനിര ഈ ഒരു ചിത്രത്തിൽ എത്തുന്നുണ്ട് എന്നുള്ളത്. എന്നാൽ മോഹൻലാൽ ഇപ്പോൾ ഇതാ ഈ ഒരു പ്രോജക്റ്റിലേക്ക് ഇന്നായതോട് കൂടെ സുരേഷ് ഗോപി ഈ ഒരു പ്രോജക്റ്റിൽ നിന്നും ഔട്ടായി എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. സുരേഷ് ഗോപിയുടെ റോളിലേക്കാണ് ലാലേട്ടൻ എത്തപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നു. എന്നാൽ ചില ആളുകൾ പറയുന്നുണ്ട്, ഇത് ആ ഒരു പ്രോജക്റ്റ് അല്ല, മഹേഷ് നാരായണന്റെ മറ്റൊരു പ്രോജക്റ്റ് ആണ് എന്ന്. എന്തായാലും കാത്തിരിക്കുകയാണ് ആ ഒരു ഒഫീഷ്യൽ അപ്ഡേറ്റിന് വേണ്ടിയിട്ട്, ലാലേട്ടനും മമ്മൂക്കയും വർഷങ്ങൾക്ക് ശേഷം ഒന്നിക്കുന്ന ആ ഒരു ബിഗ് അപ്ഡേറ്റിന് വേണ്ടിയിട്ട്.